Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു, നമ്മൾ കുറേ വർഷങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ച് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും, നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്നൊക്കെ കുറേ ആൾക്കാർ തെറ്റായ ധാരണയുണ്ട്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടുമില്ല, നമ്മൾ തിരികെ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നതുമില്ല. നമുക്ക് എത്ര നാൾ ഈ ഭൂമി ജീവിക്കുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം പിന്നെ എന്തിനാ ഇല്ല പറഞ്ഞതുപോലെ ഈ വാശിയും പിണക്കവും, അതുപോലെ തന്നെ ആണെങ്കിൽ എപ്പം നോക്കിയാലും അങ്ങ് ചിന്തകളാണ്, എപ്പം നോക്കിയാലും ആലോചന. എന്താ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും എന്താവും എന്നുള്ള ഒരു വിഭ്രാന്തിയാണ് മനുഷ്യന്. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെന്ന്, ആവുന്ന രീതിയിലായിക്കോട്ടെ, നമ്മൾ പോകുന്ന വഴി കൂടെ നമ്മളങ്ങ് പോകുക, അത്ര തന്നെ. ഇപ്പോൾ ആവുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ആർക്കെങ്കിലും സാധിക്കുമോ? ആർക്കും സാധിക്കത്തില്ല. വരുന്നത് എന്ത് വന്നാലും നമ്മളതിനെ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മുടെ ലൈഫിൽ അതിനെ നേരിടണം, നേരിട്ട് തന്നെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകണം. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് മുന്നോട്ടങ്ങ് ജീവിക്കുക. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ടെൻഷന് കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുമ്പോഴത്തേന് നമ്മളുടെ മൈൻഡ് ഫുള്ള് പിന്നെ അതിനകത്തോട്ട് കോൺസെൻട്രേഷൻ ആയിപ്പോവും. അതേ മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊന്നും ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവത്തില്ല. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ കൂട്ടുകൂടുമ്പം ബുദ്ധിശാലികളുടെ കൂടെ കൂട്ടുകൂടാം, പക്ഷേ അതിബുദ്ധിശാലികളുടെ കൂടെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമ്മളും തെറ്റായ വഴിയിലേ പോകത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിശാലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോകേണ്ടുന്ന കറക്റ്റായിട്ടൊരു വഴി അറിയാം, ആ വഴിയിലൂടെ മാത്രമേ അവർ സഞ്ചരിക്കത്തുള്ളൂ. പക്ഷേങ്കിൽ അതിബുദ്ധിശാലികൾ അങ്ങനല്ല. അവർ ഈ കറക്റ്റായിട്ടുള്ള വഴി കൂടെ പോകുന്ന സമയത്ത് ഇനി എളുപ്പ വഴി എന്തെങ്കിലും ഉണ്ടെന്ന് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് പല തെറ്റായ ചിന്തകളും പല തെറ്റായ പ്രവൃത്തികളും നമ്മളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ അതിബുദ്ധിശാലികളുമായിട്ട് അധികം കൂട്ടുകൂടാതിരിക്കുക. ബുദ്ധിശാലികളുടെ കൂടെ കൂട്ടുകൂടിയിട്ട് അവർ ചെയ്യുന്ന ബുദ്ധിപരമായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവരുടെ കൂടെ നിന്ന് നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും തകർച്ച വന്നാൽ ആ തകർച്ച എന്തെന്ന് നമ്മൾ പഠിക്കണം. അവർക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നഷ്ടം എന്തെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ പുറത്തൊരു വ്യക്തിക്ക് ഉണ്ടായ നഷ്ടം എന്താ, ഉണ്ടായ ജീവിതത്തിലുണ്ടായ പാകപ്പിഴ എന്താന്ന് നമ്മളൊന്ന് ചിന്തിച്ച് കഴിയുമ്പം നമ്മളുടെ മനസ്സിനകത്ത് നമുക്ക് അതിനെപ്പറ്റി ഒരു ആലോചന വരും. നമ്മൾ നാളെ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങുമ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന എന്തായിരിക്കും? നമ്മളുടെ തൊട്ടടുത്ത് നിന്ന വ്യക്തിക്ക് ഉണ്ടായ നഷ്ടം ഇന്നതാണ്, ആ നഷ്ടം അവർക്കുണ്ടായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ആ നഷ്ടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുൻകരുതലെടുക്കും. അതെല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ നിൽക്കുന്നവരുടെ വിജയമല്ല നമ്മൾ നോക്കേണ്ടുന്നത്, അവരുടെ പരാജയം, അവർക്ക് പരാജയം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടുന്നത്. ആ പരാജയത്തെക്കുറിച്ച് നമ്മൾ മുൻകൂട്ടി പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ തെറ്റുകൾ, വലിയ പാകപ്പിഴകൾ ഉണ്ടാവാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഫെയിലുവർ ആയിക്കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നഷ്ടമായിക്കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് മാത്രം നമ്മളിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴത്തേന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം വേറൊന്നുമല്ല, ആ ലൈഫിൽ നമുക്കൊരു ഫെയിലിയർ ഉണ്ടായി, നമുക്കൊരു നഷ്ടമുണ്ടായി, അതിൽ നമ്മൾ എന്ത് പഠിച്ചു, അതിനകത്തുനിന്ന് നമ്മൾ പുതിയ പാഠം എന്താണ് പഠിച്ചത്, ആ പുതിയ പാഠം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക, അതിൽ നമ്മൾ വളർച്ച ഉണ്ടാക്കുക, ഉയർച്ച ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല. എല്ലാവരും പലവിധമായ പ്രശ്നങ്ങളാലും പലവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടാലും ഒക്കെ കഴിയുന്ന ആൾക്കാരാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരു മൂന്നാലഞ്ച് പ്രശ്നങ്ങളുണ്ട്. ഈ മൂന്നാലഞ്ച് പ്രശ്നങ്ങളെ ഞാനൊരു പേപ്പറിലോട്ടൊരു ലിസ്റ്റായിട്ട് എഴുതിയിട്ട് അതിനകത്ത് ഏതാണ് ഇമ്പോർട്ടൻ്റായിട്ട് തീർക്കാനുള്ള ഒരു കാര്യം, ഒരു സാമ്പത്തിക ബാധ്യതയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ആ ലിസ്റ്റ് എഴുതിയതിനകത്ത് നമ്പർ 1 ആയിട്ട് ഞാൻ ആ സാമ്പത്തിക ബാധ്യത എഴുതും. ആ സാമ്പത്തിക ബാധ്യത ഞാനത് എങ്ങനെ തീർക്കണം എന്നുള്ള ഒരു ആലോചനയായിരിക്കും, അതിന് വേണ്ടുന്നുള്ള പ്രയത്നമായിരിക്കും. അല്ലാതെ നമ്മൾ എല്ലാ പ്രശ്നങ്ങളെയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കൂട്ടിയിട്ടിട്ട് ഏതെടുക്കണം, ഏത് ചെയ്യണം, ഏതിന് പരിഹാരം കാണണം എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതാവും. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മൾ അതിനു വേണ്ടി ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഏതിന് കൊടുക്കണം, ഏത് കാര്യമാണ് ആദ്യം നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതെന്ന് നമ്മളൊന്ന് മുൻകൂട്ടി അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ച് ഒന്ന് പഠിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ജീവിത അന്ത്യം വരെ പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ടുപോകുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. ഇന്ന് നിങ്ങൾക്ക് ചെറിയൊരു പ്രശ്നമാണെങ്കിൽ നാളെ വലിയൊരു പ്രശ്നം ഉണ്ടാവാം, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വലിയൊരു പ്രശ്നമാണെങ്കിൽ നാളെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് പ്രശ്നങ്ങളെ കണ്ട് പേടിച്ചോടാതെ ആ പ്രശ്നത്തിനെതിരെ ഒന്ന് യുദ്ധം ചെയ്ത് നോക്കിക്കേ, ആ പ്രശ്നം നമ്മളെ വിട്ട് ഓടിപ്പോയിക്കൊണ്ടേയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനറിയാം അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അധികം നാൾ അധികം നേരം അവരുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അധികം പ്രശ്നങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.